ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, ഇതെന്തിൻ്റെ വള്ളിയാന്ന് മനസ്സിലായല്ലോ അല്ലേ? മനസ്സിലായില്ലെങ്കിൽ ഇത് കോവലിൻ്റെയാണ്. കണ്ടോ, പ്രകൃതി തന്നെ നമുക്കായിട്ട് ഒരുക്കി തന്നിരിക്കുന്നതാണ്. യാതൊരു പരിചരണവും കൊടുക്കാതെ കായുണ്ടായി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാവോ? ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഞാനിപ്പോൾ അത് പറിക്കാൻ പോവുകയാണ്. പറിച്ച് കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കാം കേട്ടോ. സ്വയം ഒരു വളവും നമ്മൾ ചെയ്യാറില്ല. സ്വയം അത് അവിടെ ഉണ്ടായി ആ വള്ളി അത്രയും വണ്ണമായിട്ട് ഇവിടെ ഇങ്ങനെ പന്തൽ കെട്ടിയാൽ നമുക്ക് നല്ല ഇതായിട്ട് നല്ല ഭംഗിക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇവിടുത്തെ സൗകര്യക്കുറവ് കൊണ്ടാണ് അതിന് പന്തൽ. ഇവിടെ ഭയങ്കര വെയിലുമാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് നമ്മളത്ര ശ്രദ്ധിക്കാറില്ല. പക്ഷെ അപ്പോൾ വെയിലേ തന്നെ പിടിച്ച് കയറി ഇങ്ങോട്ടേക്ക് ആ പത്തൽ വഴി താഴത്തോട്ട് കിടക്കുക. കണ്ടോ, നമുക്ക് വേണ്ടതൊക്കെ പ്രകൃതി തന്നെയുണ്ട്. പിന്നെ ചില സാധനങ്ങൾക്ക് നമ്മൾ ഭയങ്കര പരിചരണങ്ങൾ കൊടുക്കണം. വെള്ളവും വളവും എല്ലാം ഇട്ട് കൊടുക്കണം. ചിലതങ്ങനെയല്ല, നമുക്കായിട്ട് ഇങ്ങനെ പുഷ്പിച്ച് കായ്ഫലം തരുന്നതാണ്. അതുപോലെയുള്ളൊരു സാധനമാണ് കോവയ്ക്ക. കോവയ്ക്ക കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ബുദ്ധിശക്തിക്ക് ഏറ്റവും നല്ലതാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കുഞ്ഞു മക്കൾക്ക് എപ്പോഴും മെഴുക്ക് പുരട്ടിയോ ഒരുപാട് വേവിച്ച് കളയരുത്. ഇതാകുമ്പോൾ ഒരു തുള്ളി പോലും വിഷം ഒന്നുമില്ലാതെ നമുക്ക് ലഭിക്കുന്ന സാധനമല്ലേ. ഇല്ലാത്തവരാണെങ്കിൽ ഇതൊന്ന് വെച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് തന്നെയാണെങ്കിലും നമ്മൾ കുരുവിട്ട് കഴിഞ്ഞെന്നാൽ പിടിച്ചോളും. ശരി, ഇത് അങ്ങും കിടക്കുന്ന കണ്ട ഒരു കുടയായിട്ട് നിറച്ചുണ്ട്.